Hi friends, AR ഇൻഫോൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഞാനിന്ന് ഇപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരാണ്. നിലമ്പൂർ ചക്കാലക്കുത്ത് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഒരു 1 kV system നമ്മളോട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു 1 kV system എന്ന് പറയുമ്പോൾ നമ്മൾ വിക്രത്തിൻ്റെ 535 വാട്ടിൻ്റെ പാനലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ലഗ്നോവിൻ്റെ ഇൻവെർട്ടറാണ് ചെയ്തിരിക്കുന്നത്. 1650 വിയുടെ lagnuvo inverter, full copper ഇൻവെർട്ടറാണ്. അതുപോലെ എക്സൈഡിൻ്റെ ബാറ്ററിയാണ് 200 Ah battery ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നേരെ 7 മണിയായിട്ടുണ്ട്. അത് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ചിലപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക.
അപ്പോൾ ജസ്റ്റ് ഞാനിതിൻ്റെ പാനലിൻ്റെ വിഷ്വലൊന്ന് കാണിച്ചു തരാം. താഴത്താണ് ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെയ്തിരിക്കുന്ന പാനൽ എന്ന് പറഞ്ഞാൽ ഒന്ന് വിഷ്വൽ. ഈ പാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിക്രത്തിൻ്റെ, നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള പാനലാണ്. വിക്രത്തിൻ്റെ ഹാഫ് കട്ട് മോണോപ്പറക്ക് 535 വാട്ടിൻ്റെ പാനലാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു പാനൽ കൂടിയാണ്. ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 2 മീറ്റർ 27 സെൻറ്റിമീറ്റർ നീളമുണ്ട് ഈ ഒരു പാനൽ. അതുപോലെ ഇതിൻ്റെ വീതി പറഞ്ഞാൽ 1 മീറ്റർ 15 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു വലിയൊരു പാനലാണിത്. ഈ ഒരു പാനലിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന lagnuvoന്റെ ഫുൾ കോപ്പർ ഇൻവെർട്ടറാണ്, Exide battery, അതുപോലെ SPSൻ്റെ multi MPPT ആണ് ചെയ്തിരിക്കുന്നത്. അതായത് 12 to 48 volt വരെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു മൾട്ടി MPPT ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ ഒരു ഷീറ്റിൻ്റെ മുകളിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വിഷ്വൽ ഭാഗം കാണിച്ചു കൊടുക്കും. അത്യാവശ്യം ഹൈറ്റുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നേരം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്നും പാനലിനെ കുറിച്ച് നമുക്കിവിടെ പറയാനുള്ള ഒരു ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുരുക്കിയ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് പറഞ്ഞുതരാം. അതുപോലെ ഇതിവിടെ നമ്മളെ അദ്രുമാനക്കാരെ വീട്ടിലാണ്. ആളൊരു പ്രവാസിയാണ്. ആൾ യൂട്യൂബിലൂടെ ചാനൽ കണ്ടിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. ആളിപ്പോഴും സൗദിയിലാണ്, എത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്യും. നമ്മളിതിൽ ചെയ്തിരിക്കുന്ന പൈപ്പ് എന്ന് പറഞ്ഞാൽ 1.5 1.5 പൈപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ താഴെ ഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ 1.5 1.5ക്കുള്ള പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് സ്ട്രക്ചർ ചെയ്ത് നമ്മൾ നന്നായിട്ട് ഫ്രെയിമിൽ നന്നായിട്ട് പെയിൻ്റൊക്കെ കൊടുത്ത്, കാരണം തുരുമ്പൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് പെയിൻ്റൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ പൈപ്പ് കാണിച്ചു കൊടുക്കും കേട്ടോ. താഴെ ഭാഗം നമ്മൾ പൈപ്പ് നേരെ കറക്റ്റ് പൈപ്പിനുള്ള ഗ്യാപ്പ് നമ്മൾ കട്ട് ചെയ്ത് അവിടെ MCയിലൊക്കെ ഇട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. കാരണം വെള്ളം ഇറങ്ങാത്ത രീതിക്ക് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ ISIയുടെ പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. കറക്റ്റായിട്ട് ഇതിൻ്റെ ടെർമിനലുകൾ നമ്മൾ സോളാറിൻ്റെ MC4 connector ഉപയോഗിച്ചിട്ട് നമ്മൾ, ഇത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, സോളാറിൻ്റെ MC4 connector തന്നെ ഉപയോഗിച്ച് നമ്മൾ കൊടുക്കണം. കട്ട് ചെയ്ത് നമ്മൾ സോൾഡർ ചെയ്യുന്നത് ചെയ്യരുത്. കാരണം നമുക്ക് പാനലിൻ്റെ വാറണ്ടി കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ MC4 കണക്ടറെല്ലാം കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. കറക്റ്റ് കട്ട് ചെയ്ത് സോൾഡർ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലൊന്നും ചെയ്യാതെ നമ്മൾ കറക്റ്റായിട്ട് MC4-ൻ്റെ മെയിലും ഫീമെയിലും കണക്ടർ കൊടുത്തിട്ട് ഇത് പോസിറ്റീവാണ്, ആ ഒരു ഭാഗം നെഗറ്റീവാണ്. നമ്മൾ ഉപയോഗിച്ചിരുന്ന 6 സ്ക്വയർ എമ്മിൻ്റെ കേബിളാണ്. 6 സ്ക്വയർ എമ്മിൻ്റെ പോളിക്യാബിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള കേബിളാണ് നമ്മൾ യൂസ് ചെയ്തത്. അതുപോലെ ISI പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഭാഗം നമ്മൾ വളരെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് താഴെ ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പാനലിൻ്റെ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്ത് ഫുള്ളായിട്ട് കാണിച്ചു കൊടുത്തலாம். നേരം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, 7 മണി കഴിഞ്ഞു. അപ്പോൾ ഇനിയൊരു ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. ഓക്കെ, ഈ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് വിഷ്വൽ ചെയ്തിട്ട് താഴെ പോകാം. പാനലൊന്ന് കറക്റ്റായിട്ടൊന്ന് വിഷ്വൽ ചെയ്ത് ഒന്നല്ലേ.
ഇപ്പോൾ ആ.
കണ്ടോ, നമ്മളൊരു 13 ഡിഗ്രി ആംഗിളിലാണ് ഈ ഒരു പാനൽ നമ്മൾ പിന്നെ ചെരിച്ചാണ് വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ നോർത്ത് സൗത്താണ് എപ്പോഴും solarpanel നമ്മൾ സെറ്റ് ചെയ്യുന്നത്. കാരണം സൂര്യപ്രകാശം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നൊരു പൊസിഷനാണിത്. അപ്പോൾ നമ്മൾ solarpanel set ചെയ്യുമ്പോൾ എപ്പോഴും നോർത്ത് സൗത്ത്, അതായത് തെക്ക് വടക്കായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ വടക്ക് ഭാഗം ഇതാണ്, ഈ വടക്ക് ഭാഗം നമ്മൾ പൊക്കി വെച്ചുകൊണ്ട് അതുപോലെ തെക്ക് ഭാഗം നമ്മൾ താഴ്ത്തി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 13 ഡിഗ്രി ആംഗിളിലാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് solarpanel ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പാനലുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിലാണ് ഇവിടെ സ്ട്രക്ചർ അടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ താഴെ ഭാഗത്ത് നിങ്ങൾക്ക് ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് താഴെ ഭാഗം ഒന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയും സെറ്റ് ചെയ്യുന്നത് ഇവിടെ താഴെ ഭാഗത്ത് റാക്കിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നേരത്തെ ഇവിടെ ഇൻവെർട്ടറും പിന്നെ battery ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പോയിട്ട് ഇവർക്ക് സൗകര്യം ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ നമ്മൾ MPPT ഒക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ തടസ്സങ്ങളൊന്നുമില്ല. battery വാട്ടർ ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടുള്ളൂ, പക്ഷെ എന്നാലും നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ സേഫായിട്ടിരിക്കും, കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഈ റാക്കിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പൈപ്പ് അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചിട്ടുണ്ടോ, നേരെ പുറത്തോട്ട് നമ്മൾ തുളച്ചിട്ട് ISIയുടെ പൈപ്പ് നേരെ നമ്മൾ ഈ വഴിക്കാണ് നമ്മുടെ സോളാറിൻ്റെ DC cable നമ്മളിവിടെ കൊണ്ടുവന്നത്. 6 സ്ക്വയറിൻ്റെ കേബിളാണ് DC cable. നമ്മളിങ്ങനെ കൊണ്ടുവന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഞാൻ ഈ മോൾ ഭാഗം നിങ്ങൾക്ക് വിഷ്വലി കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ നമ്മൾ നേരെ കൊണ്ടുവന്ന ISIയുടെ പൈപ്പ് അടിച്ച് നേരെ ഇവിടെ വന്ന് നമ്മൾ സോളാറിൻ്റെ DC cable നേരെ കൊണ്ടുവന്ന് നമ്മളൊരു 16 ആമ്പിയറിൻ്റെ ഒരു ഹാവൽസിൻ്റെ DC ബ്രേക്കറാണ്. ഈ ഒരു DC ബ്രേക്കറിൽ നമ്മൾ സോളാർ കേബിൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ DC breaker നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും കാരണം വെച്ചാൽ നമ്മൾ ഇടിമിന്നലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ സിസ്റ്റത്തിന് കംപ്ലൈൻറ്റ് വരാക്കാൻ വേണ്ടി നമ്മളിതൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു DC breaker കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഈ DC breaker നമ്മൾ നേരെ ഔട്ട് എടുത്ത് നേരെ നമ്മൾ SPSൻ്റെ MPPT ആണ്. ഈ ഒരു MPPT ഒരുപാട് വീഡിയോസിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. SPSൻ്റെ MPPT ആകുമ്പോൾ ഇത് 12 വോൾട്ട്, അതുപോലെ 24 വോൾട്ട്, 36 വോൾട്ട്, 48 വോൾട്ട് വരെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു MPPT ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് MPPT ഒന്ന് ഓണാക്കിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം സമയം 7:30 മണി കഴിഞ്ഞു. അതുകൊണ്ട് സോളാറിൻ്റെ സപ്ലൈ കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ നാളെ രാവിലെ തൊട്ട് ഇതിൽ സോളാറിൻ്റെ പ്രൊഡക്ഷൻ വരുള്ളൂ. അപ്പോൾ നമ്മൾ DC breaker ഇപ്പോൾ ഇവിടെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. DC breaker നമ്മൾ ജസ്റ്റ് ഒന്ന് ഓണാക്കാം. DC breaker നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. അതുപോലെ MPPTയുടെ താഴത്തെ രണ്ട് സ്വിച്ച് ഉണ്ട്, അതൊന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മൾ MPPT SPSൻ്റെ MPPT multi MPPT ആണ്. അപ്പോൾ SPSൻ്റെ MPPT ഒന്ന് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ. SPSൻ്റെ MPPT ആണ്. ഇതിൽ നമുക്ക് 12 വോൾട്ട്, 24 വോൾട്ട്, 36 വോൾട്ട്, 48 വോൾട്ട് വരെ ഇതിൽ കൊടുക്കാൻ കഴിയും. അപ്പോൾ SPSൻ്റെ ഹൈബ്രിഡ് MPPT ആണിത്. 110 VOC ആണിത് വരുന്നത്. 50 ആമ്പിയറിൻ്റെ MPPT ആണ്. അതായത് ഒരു മൾട്ടി MPPT ആണ്. നമുക്ക് 4 battery ഇതിൽ കണക്ട് ചെയ്യാൻ കഴിയും.
അതുപോലെ ഇതിൻ്റെ സോളാർ ചാർജിങ്, പിന്നെ അതുപോലെ ഫ്ലോട്ട്, റിലേ, ഇതെല്ലാം ഇതിൽ കറക്റ്റായിട്ട് ഡിസ്പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനിലൊരു MPPT ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബ്രേക്കർ ഞാനിപ്പോൾ ഒന്ന് ഓൺ ആക്കിയിട്ടുണ്ട്. DC breaker on ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ റിലേ സ്വിച്ച് ഇവിടെ അടിയിൽ ഇവിടെ റിലേ ഉണ്ട്, ഓൺ ഓഫ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സ്വിച്ച് നമ്മളൊന്ന് ഓൺ ആക്കി കൊടുക്കുകയാണ്. ആണോ? ഇപ്പോൾ ഇത് MPPT വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ MPPTയിൽ ചാർജിങ് ബൾക്കാണ്, ചാർജിങ് ഫ്ലോട്ട് ഇതെല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷേ സോളാറിൻ്റെ ചാർജിങ് ഒന്നും വരുന്നില്ല. കാരണം സോളാർ ചാർജിങ് ഇപ്പോൾ സമയം ഒരു 7:30 മണിയായിട്ടുണ്ട്. അപ്പോൾ സോളാറിൻ്റെ ചാർജിങ് ഒന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല. നാളെ രാവിലെ തൊട്ട് പിന്നെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് 12 വോൾട്ട് കണ്ടു, ഇതിൽ സെലക്ട് ആയിട്ടുണ്ട്. ഇത് സിംഗിൾ battery നമ്മളിത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 12 വോൾട്ട് ഇപ്പോൾ ഇതിൽ സെലക്ട് ആണ്. നമ്മൾ രണ്ട് battery കൊടുക്കുകയാണെങ്കിൽ ഇവിടെ 24 വോൾട്ടിൻ്റെ ഇൻഡിക്കേഷൻ വർക്കാവും. ഓക്കെ, ഇത് 12 വോൾട്ട് ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ ചാർജിങ് മോഡ് ഫ്ലോട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. കണ്ടോ, സോളാർ ചാർജിങ് 0 ആമ്പിയറാണ്. ഇപ്പോൾ സോളാർ എന്നുള്ള പ്രൊഡക്ഷൻ ഇല്ല. അതുപോലെ സോളാറിൻ്റെ ഔട്ട് 0 ആണ്. ഇത് സോളാർ വാട്ട്സ് ഡെയിലി യൂണിറ്റ് ആണ് ഇത്. അപ്പോൾ ഡെയിലി യൂണിറ്റ് പറയുമ്പോൾ 0 ആണ്. നാളെ തൊട്ടേ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുപോലെ ടോട്ടൽ യൂണിറ്റ് 0 ആണ്. അതുപോലെ ഹീറ്റ് 43 സെൽഷ്യസ് ആണ്. സോളാർ MPPT ഇങ്ങനെയാണ്. ഇത് inbuilt intelligent load sharing technology ഉള്ളൊരു MPPT ആണിത്. SPSൻ്റെ ഒരു മൾട്ടി MPPT, വളരെ നല്ല പെർഫോമൻസുള്ളൊരു MPPT ആണ് ഇത് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസിലാണ് ഈ MPPT നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് തന്നെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ DC breaker ചെയ്യാമല്ലോ, ഇതൊക്കെ നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കുന്നതാണ്. havels DC ബ്രേക്കറാണ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു 2 പോൾ DC ബ്രേക്കറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ battery ഞാനൊന്ന് കാണിച്ചു തരാം. എക്സൈഡിൻ്റെ battery യാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. എക്സൈഡിൻ്റെ സോളാർ ട്യൂബുലർ battery യാണ്. 200 AH battery യാണിത്. 5 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള battery യാണ്. അപ്പോൾ സോളാറിന് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും 200 AH battery യൊക്കെ ചെയ്യണമെന്ന്. കാരണം നമുക്ക് കൂടുതൽ ബാക്കപ്പ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് 200 AH battery ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പോൾ 100 AH 150 AH ഒക്കെ ചെയ്താൽ നമുക്ക് ബാക്കപ്പും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സോളാർ ട്യൂബുലർ battery 200 AH ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് നമുക്ക് കൂടുതൽ ടൈം യൂസ് ചെയ്യാൻ കഴിയും. ഡേ ടൈമിൽ നമുക്ക് സോളാറിൻ്റെ എനർജി നമുക്ക് മാക്സിമം സേവ് ചെയ്യാനും കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ 200 AH battery ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഈ ഒരു battery നമുക്കൊരു 5 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കമ്പനി തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലിഥിയം battery ഒക്കെ ചെയ്യുന്ന പോലെ ലിഥിയം battery ക്ക് ഒരു 5 ഇയർ വാറണ്ടി കിട്ടുള്ളൂ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ലെഡ് ആസിഡ് battery ആണെങ്കിൽ ഇതിന് നമുക്ക് 5 ഇയർ വാറണ്ടി കമ്പനി തരുന്നുണ്ട്. അപ്പോൾ എക്സൈഡിൻ്റെ battery നമുക്കറിയാം ഇന്ത്യയിലെ നമ്പർ 1 battery യാണ്. അപ്പോൾ ഈ ഒരു battery നമുക്ക് ചെയ്യുകയാണെങ്കിൽ 5 വർഷത്തിന് കമ്പനി നോക്കിക്കോളും അതിൻ്റെ എല്ലാ വാറണ്ടിയും കാര്യങ്ങളും. ഓക്കെ, പിന്നെ നമ്മൾ inverter ഞാൻ പരിചയപ്പെടുത്താം. inverter ഞാൻ ഒരുപാട് വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുള്ള ഇൻവെർട്ടറാണ്. lagnuvo ഇൻവെർട്ടറാണ്. 1650 സീറ്റ 1650 ഉണ്ടോ, സീറ്റ 1650 പ്ലസ്. ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടണാണ്. അതുപോലെ നല്ല ഒരു ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ ഇൻഡിക്കേഷൻ കറക്റ്റായിട്ട് ഇവിടെ വരും. നമ്മൾ ഏത് മോഡിലാണ് കിടക്കുന്നതെങ്കിൽ. ഇപ്പോൾ നമ്മൾ KSEBയിലാണ് ചാർജിങ് ചെയ്യുന്നത്, സോളാർ സപ്ലൈ ഒന്നുമില്ല, KSEBയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ട് സ്വിച്ച് ഉണ്ട്. അത് ഞാൻ ഓണാക്കി കാണിച്ചു തരാം. മെയിൻസ് ചാർജ് ഓണാണ് ഇപ്പോൾ, അതായത് KSEB charging ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഇതിൽ കാണിക്കുന്നുണ്ട്. ടർബോ ചാർജിങ്, അതുപോലെ മെയിൻസ് ചാർജ് 11 ആമ്പിയർ 12 ആമ്പിയർ ഇപ്പോൾ ചാർജിങ് നടക്കുന്നുണ്ട്. battery വോൾട്ടേജ് 13.8 ഇപ്പോൾ നിലവിലുള്ളത്. inverter റെഡി, inverter മോഡിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുപോലെ ഹീറ്റ് 66 സെൽഷ്യസ് 67 സെൽഷ്യസ് ഒക്കെ കാണിക്കുന്നുണ്ട്. lagnuvo UPS 1650 VAയുടെ ഒരു inverter എന്ന് പറയുമ്പോൾ നമുക്കൊരു 1300 വാട്ട്സിൽ ലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ അത്രയും വാട്ട്സ് നമുക്ക് ലോഡ് ചെയ്യാൻ കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും ഇതിൽ ഉപയോഗിക്കാൻ കഴിയും. വീട്ടിലെ ലൈറ്റുകളും ഫാനും മിക്സി, ഇപ്പോൾ ഒരു 900 വാട്ട്സിൻ്റെ സുജാതയിലൊക്കെ മിക്സി ആണെങ്കിൽ നമുക്ക് ഈ ഒരു lagnuvo ഇൻവെർട്ടറിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ മറ്റേത് നമ്മൾ വാട്ട്സ് കുറഞ്ഞ 1000 VAയുടെ inverter എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിക്സി ഒരു വാട്ട്സ് കൂടിയ മിക്സി നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. ഇതിൽ നമുക്ക് അത്യാവശ്യം ലോഡ് കണക്ട് ചെയ്യാൻ കഴിയും. അതായത് 12 വോൾട്ടിൽ കിട്ടുന്നതിൽ ഏറ്റവും കൂടിയ ഇൻവെർട്ടറാണ് ഈ ഒരു 1650 VAയുടെ inverter. ഇതൊരു ഫുൾ കോപ്പർ ഇൻവെർട്ടറാണ്. അപ്പോൾ ഈ lagnuvo ഒരു ഫുൾ കോപ്പർ ഇൻവെർട്ടറാണ്. നല്ല ഒരു 4 ഇയർ വാറണ്ടി കിട്ടുന്നൊരു inverter കൂടിയാണ്. ഓക്കെ, അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നമ്മളിവിടെ KSEB supply കൊടുത്തിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കുറച്ച് കൺജസ്റ്റ് ആണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. കേട്ടോ, നമ്മൾ ഇൻപുട്ട് ലൈന്, അതായത് ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന ഇൻപുട്ട് ലൈന് നമ്മളിവിടെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഔട്ട്പുട്ട് ലൈനാണിത്. അതുപോലെ MPPTയുടെ ഔട്ടാണ് നമ്മൾ ഈ ഇൻവെർട്ടറിൻ്റെ ഇന്നായിട്ട് വരുന്നത്. ഓക്കെ, അതാണ് ഇത് വരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഔട്ട്പുട്ട് ലൈന്. അതുപോലെ ഇതിൽ ഈ ഒരു ഇൻവെർട്ടറിൻ്റെ ഒരു ഔട്ട്പുട്ട് ബ്രേക്കർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു 10 ആമ്പിയറിൻ്റെ ഒരു ഔട്ട്പുട്ട് ബ്രേക്കറാണ് കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളത് കണ്ടോ. അതുപോലെ 16 ആമ്പിയറിൻ്റെ നല്ലൊരു സോക്കറ്റ് കാര്യങ്ങളൊക്കെ ഔട്ട്പുട്ട് സോക്കറ്റൊക്കെ ഇതിൽ കൊടുക്കുന്നത്. അതായത് കണക്ടർ ടൈപ്പ് ഒന്നല്ല, നല്ല സോക്കറ്റൊക്കെ വരുന്ന, അതായത് ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതാണ് ഇതിൻ്റെ രണ്ട് സ്വിച്ച് വരുന്നത്. ഒന്ന് inverter മോഡ്, അതുപോലെ UPS mode. അപ്പോൾ നമ്മളിപ്പോൾ നോർമലി inverter മോഡിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. കാരണം നമുക്ക് പിന്നെ കമ്പ്യൂട്ടറോ സിസ്റ്റമോ കാര്യങ്ങളൊന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ inverter മോഡിൽ ഇട്ടാൽ മതി. അതുപോലെ ഈ ഒരു സ്വിച്ചാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്, നമ്മളെ പഴയ ഇൻവെർട്ടറുകളൊന്നും ഉണ്ടായിരിക്കില്ല, പുതിയ ഇൻവെർട്ടറുകളിലൊക്കെ സോളാർ സപ്പോർട്ട് ചെയ്യുന്ന ഇൻവെർട്ടറുകളിലൊക്കെ ഉണ്ടാവുന്ന ഈ ഒരു സ്വിച്ച്, അതായത് ഗ്രിഡിലോട്ടും സോളാറിലോട്ടും മാറ്റിയിടാവുന്ന സ്വിച്ച്. അപ്പോൾ ഈ ഒരു സ്വിച്ച് നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സോളാർ ചാർജിങ് ആണ് നടക്കുക.
ഈ ഒരു പൊസിഷനിൽ കിടക്കുകയാണെങ്കിൽ സോളാറിൽ നിന്നാണ് ചാർജിങ് നടക്കുക, ഗ്രിഡിൽ ചാർജ് ആവില്ല. അതായത് KSEB ഒരു കാരണവശാലും നമ്മളെ ബാറ്ററിയിലോട്ട് ചാർജ് കയറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ രാത്രി നമ്മൾ battery ഡൗൺ ആയി പോയാൽ പോലും KSEB ഇതിലോട്ട് ചാർജ് കയറില്ല. പിറ്റേ ദിവസം രാവിലെ സൂര്യപ്രകാശം വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബാറ്ററിയിലോട്ട് ചാർജ് കയറുള്ളൂ. അതായത് കറണ്ട് ഉണ്ടെങ്കിൽ കൂടി ചാർജ് കയറില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് ഓഫ് ചെയ്തിടാനുള്ള ഓപ്ഷനാണ്. ഇത് KSEB charging of ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലി ഈ ഒരു സോളാർ മോഡിലാണ് ഇട്ട് വെക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ സോളാറിൻ്റെ സപ്ലൈ നമ്മളിപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പോകുന്നവരെ, ഈ വീഡിയോ എടുത്ത് കഴിയുന്നവരെ ഞാനിത് ഗ്രിഡ് ചാർജിങ് മോഡിലാണ് ഇട്ടിരുന്നത്. കാരണം battery ഒന്ന് ബൂസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ഇതിൽ നല്ലൊരു ഫാന് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു തെർമൽ യൂണിറ്റാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഹീറ്റ് ആവുന്നതനുസരിച്ച് ഇതിൻ്റെ സിസ്റ്റത്തെ കൂളിംഗ് ആക്കാനുള്ളൊരു ഫാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഈ ഒരു ഇൻവെർട്ടറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 16-ൻ്റെ battery കേബിളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു battery കേബിളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതായത് പോസിറ്റീവ് നെഗറ്റീവ് കേബിളുകൾ നല്ല ഹെവി ആയിട്ടുള്ള 16-ൻ്റെ കേബിളൊക്കെയാണ് ഈ ഒരു ഇൻവെർട്ടറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. അതുപോലെ ഇതിൻ്റെ സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് ബാക്ക് സൈഡ് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ KSEB മോഡിലാണ് ഇപ്പോൾ ചാർജിങ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓൺ ആക്കിയിട്ട് ബാക്ക് സൈഡിൽ നമ്മൾ സോളാർ മോഡൊന്ന് ഓൺ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഡിസ്പ്ലേയിൽ വരുന്ന മാറ്റം നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ സോളാറിൻ്റെ മോഡ് ഇവിടെ സോളാർ മോഡ് ഓൺ എന്ന് കാണിച്ചു കണ്ടോ. ഈ സോളാറിൻ്റെ സ്വിച്ച് നമ്മൾ, അതായത് KSEB ഇതിലേക്ക് ഒരിക്കലും ചാർജ് കയറില്ല കണ്ടോ. ഇവിടെ ഒരു സോളാറിൻ്റെ സിമ്പിൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വിഷ്വൽ ഇത് കാണുന്നുണ്ടെന്ന് അറിയില്ല, കാരണം ഒരു സോളാറിൻ്റെ സിമ്പിൾ ഇവിടെ വന്നിട്ടുണ്ട്. ലൈറ്റിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരിക്കില്ല, പക്ഷേ ഇവിടെ സോളാറിൻ്റെ ഒരു സിമ്പിൾ, ഒരു സണ്ണിൻ്റെ സിമ്പിൾ ഇവിടെ ഉണ്ട്, ഒരു ഇൻഡിക്കേഷൻ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ KSEB charging ഇവിടെ ഓഫായിട്ടുണ്ട്. KSEBയിലെ ചാർജിങ് ഇവിടെ നടക്കുന്നില്ല. അതുപോലെ battery ഇത് 13.2 ആണ്. ഇപ്പോൾ ചാർജിങ് ഇപ്പോൾ ബാറ്ററിയിലോട്ട് നടക്കില്ല. battery നോർമലി ഇപ്പോൾ എത്ര ചാർജാണോ ആ ഒരു ചാർജാണ് ഇതിലുണ്ടാവുക ഈ ഒരു മോഡിൽ നമ്മൾ ഇട്ട് പോയി കഴിഞ്ഞാൽ. ഓക്കെ, അതുപോലെ ഇതിൻ്റെ ബാക്കിൽ വേറൊരു സ്വിച്ച് ഉണ്ട്, ഞാൻ പറഞ്ഞില്ല UPS mode, അതുപോലെ inverter മോഡ്. അതും ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അത് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കമ്പ്യൂട്ടറിൻ്റെ സിമ്പിൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസ്പ്ലേയിൽ ഒരു കമ്പ്യൂട്ടർ സിമ്പിൾ വന്നിട്ടുണ്ട്. അത് ഇവിടെ ഒരു കമ്പ്യൂട്ടർ സിമ്പിൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് UPS മോഡിലാണ് കിടക്കുന്നത്. അത് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും lagnuvo UPS എന്നിവിടെ കറക്റ്റായിട്ട്. ഇപ്പോൾ മെയിൻസ് 238 വോൾട്ട് കാണിക്കുന്നുണ്ട്, 237 വോൾട്ട് ഇങ്ങനെ കാണിക്കുന്നത്. സോളാർ മോഡ് ഓണാണ്. battery 13.1, UPS ready ഉണ്ട്. UPS മോഡലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ UPS. ഞാനിത് ഇങ്ങനെ ഓൺ ആക്കുമ്പോൾ inverter മോഡ് കണ്ടോ, ഇപ്പോൾ inverter റെഡി. ഇപ്പോൾ inverter മോഡിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ സോളാർ മോഡ് നമ്മൾ മാറ്റിയിട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മെയിൻ ചാർജിങ് ഇവിടെ ഇപ്പോൾ ഓണായിട്ട് വരുന്നതായിരിക്കും. battery 13 battery ഉള്ളൂ. അപ്പോൾ ഈ battery ഇനി കുറച്ചും കൂടി ഇങ്ങനെ ചാർജ് കയറി കയറി വരും. ഇവിടെ മെയിൻസ് ചാർജിങ് വന്നിട്ടുണ്ട്. അതായത് ചാർജിങ്ങിൻ്റെ സിമ്പിൾ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് മെയിൻസ് ചാർജിങ് കാണാം. കണ്ടോ, മെയിൻസ് ഇതാ 237 വോൾട്ട്, 235, 237 മെയിൻസ് ചാർജിങ് ഓണ്. അപ്പോൾ ഇപ്പോൾ KSEBയിൽ ചാർജ് ചെയ്യണം. അപ്പോൾ ബാറ്ററിയിലോട്ട് ചാർജ് ഇപ്പോൾ ടർബോ ചാർജിങ് ആണ്. അതായത് പിന്നെ ആംബിയർ നമ്മൾ കുറച്ചധികം ഉണ്ടോ, 11-12 ആംബിയറാണ് ചാർജിങ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ battery ചാർജ് ആവുന്നതനുസരിച്ച് ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ സ്റ്റേജ് മാറും. അപ്പോൾ നോർമൽ ചാർജിങ്ങിലും ആയിട്ട് മാറും. ഒരു 5 ആംബിയർ 6 ആംബിയർ, അതായത് battery ഏകദേശം ഒരു 90% ആയി കഴിയുമ്പോൾ നോർമൽ ചാർജിങ്ങിലേക്ക് വരും. അപ്പോൾ ഒരു 5 ആംബിയർ 6 ആംബിയർ എടുക്കുള്ളൂ. അതായത് കൂടുതൽ ബാറ്ററിക്ക് ചാർജ് വേണ്ട സമയത്ത് 12 ആംബിയർ 11 ആംബിയർ ചാർജ് ചെയ്യും. ആ സമയത്ത് നമ്മൾ കുറച്ചധികം കറണ്ട് എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ നോർമൽ ചാർജിങ് ആയി കഴിയുമ്പോൾ കുറഞ്ഞ കറണ്ട് 5 ആംബിയർ 6 ആംബിയർ, പിന്നെ 2 ആംബിയർ 3 ആംബിയർ ആ റേഞ്ചിൽ, അതായത് battery ചാർജ് ആവുന്നതനുസരിച്ച് കറണ്ട് കൊടുക്കുന്നതിന് അത് റെഡ്യൂസ് ചെയ്ത് അളവ് എടുക്കുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു inverter സെറ്റ് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പിന്നെ പറയാനുള്ളത്. ടൈം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് വിഷ്വൽ ചെയ്തതാ നമുക്ക് കണ്ടോ, നമ്മൾ ബ്രേക്കർ ഓൺ ആക്കിയിട്ടുണ്ട്, ഡ്രിൽ ചെയ്തെല്ലാം ഓണാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ രാവിലെ ഇതിൽ സോളാർ സപ്ലൈ വരുള്ളൂ. battery വോൾട്ടേജ് കാര്യങ്ങളെല്ലാം ഇതിനെല്ലാം ഇതിൻ്റെ ഡിസ്പ്ലേ, MPPT ഡിസ്പ്ലേയിലും അതുപോലെ നമ്മുടെ inverter ഡിസ്പ്ലേയിലും കാര്യം. അപ്പോൾ ഇതിൻ്റെ ഫാൻ ഓൺ ആയിട്ടുണ്ട്. അത് inverter ഹീറ്റ് ആവുന്നതനുസരിച്ച് ഇതിൻ്റെ ഫാന് വർക്കിംഗ് ആവും. പിന്നെ അതുപോലെ battery വാട്ടർ കാര്യങ്ങൾ ലെവലൊക്കെ ഞാൻ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കേണ്ട ഈ battery വാട്ടറിൻ്റെ ലെവലാണ്. ഈ battery വാട്ടർ ലെവലെല്ലാം അപ്പോൾ ഇതിൽ ഫില്ലാണ്. ഒരു 3 മാസം കൂടെ നമ്മൾ battery വാട്ടർ ചെക്ക് ചെയ്യണം. എവറി 3 മന്ത് ചെക്ക് ചെയ്യണമെന്ന കമ്പനി പറഞ്ഞത്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കിയിട്ട് അതിൽ വാട്ടറിൽ ഇത് താഴ്ന്നതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് battery ഇതിന് താഴെ പോകരുത്. അതിന് മുമ്പായിട്ട് നമ്മൾ battery വാട്ടർ ഇതിൽ റീഫിൽ ചെയ്യണം. ഓക്കെ, അത് battery വാട്ടറിനെ റീഫിൽ ചെയ്യണം. നമ്മൾ വേറെ അല്ലാത്ത പിന്നെ വാട്ടറൊന്നും ഒഴിക്കരുത്. കറക്റ്റായിട്ട് battery വാട്ടർ തന്നെ ഇതിൽ റീഫിൽ ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, 8 മണിയായിട്ടുണ്ട്. ഞങ്ങൾക്ക് പോകാനുള്ള സമയമുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ടാണ്, യൂനസാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഒരു വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. ആൾ നിലമ്പൂരുള്ള ആളാണ്. ഞങ്ങൾ ഒരുമിച്ച് ഗൾഫിലെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവിടെ സോളാറിൻ്റെ വർക്ക് ഞങ്ങൾ ആൾ ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ ഈ ഒരു വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് ഞങ്ങൾ സോളാറിൻ്റെ ചെയ്യുന്ന വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ യൂനസ് ഒരു ഹായ് പറഞ്ഞല്ലോ എല്ലാവരും. ഹായ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ ഹായ്. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. AR info YouTube channel എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അടുത്ത ഇൻസ്റ്റാളിൻ്റെ സമയത്ത്. Okay, see you.